മൂത്രനാളിയിലുണ്ടായ തടസ്സം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ച അഞ്ചു വയസ്സുകാരിക്ക് ആശ്വാസമായി നടൻ മമ്മൂട്ടിയുടെ വാത്സല്യം പദ്ധതി. കുഞ്ഞിന് ആലുവ രാജഗിരി ആശുപത്രിയിൽ സൗജന്യ റോബോട്ടിക് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. കെയർആൻഡ്ഷെയർ ഇന്റർനാഷണലും ആലുവ രാജഗിരി ആശുപത്രിയും ചേർന്ന് നടത്തുന്ന വാത്സല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൃശൂർ സ്വദേശികളുടെ മകളുടെ ശസ്ത്രക്രിയ നടത്തിയത്. രാജഗിരി ആശുപത്രിയിൽ paediatric robotic surgeon doctor Vineeth ബിനുവിന്റെ നേതൃത്വത്തിലാണ് പൈലോപ്ലാസ്റ്റി ശസ്ത്രക്രിയ സൗജന്യമായി നടത്തിയത്. നടൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വാത്സല്യം. Pyeloplasty, ureteric re implantation, choledochal cyst, fundoplication, ജന്മന നെഞ്ചിൽ കാണുന്ന മുഴകൾ നീക്കുന്നതിനുള്ള സർജറി ഉൾപ്പെടെ അർഹരായവർക്ക് സൗജന്യമായി ചെയ്തു നൽകുമെന്ന് Rajagiri executive director father Johnson Vazhappally വ്യക്തമാക്കി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.